നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പൂഞ്ഞാറിൽ നിർഭാഗ്യകരമായ ചില സംഭവങ്ങളുണ്ടായി എന്നെല്ലാവർക്കും അറിയാം. പൂഞ്ഞാറിലെ കത്തോലിക്ക പള്ളിയിൽ കുർബാന നടക്കുന്നതിനിടയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പള്ളിമുറ്റത്ത് കിടന്ന് ബഹളം വയ്ക്കുന്നു. ആ ബഹളം ആരാധനയെ തടസ്സപ്പെടുത്തുമെന്ന് കണ്ട് പള്ളിയുടെ അസിസ്റ്റന്റ് വികാരി അവിടെ എത്തി അവരോടത് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അവർ അത് കൂട്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, രക്ഷപ്പെട്ടു പോകുന്നതിനിടയിൽ വൈദികനെ നിലത്തിടിച്ചു വീഴ്ത്തുകയും ചെയ്യുന്നു. പരിക്കേറ്റ വൈദികനെ ആശുപത്രിയിലാക്കുന്നു. പള്ളിയിൽ കൂട്ടമണിയടിച്ച് വിശ്വാസികൾ ഒത്തുചേരുന്നു. ഇതൊരു വർഗീയ ലഹളയായി മാറാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ആ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ടവർ കാട്ടുന്നു. പ്രത്യേകിച്ച് ഇരയാക്കപ്പെട്ട ക്രൈസ്തവ വിഭാഗം. അരുവിത്തറ പള്ളിയിലേക്ക് പ്രതിഷേധ ജാഥ നടത്താനായിരുന്നു ആദ്യം പൂഞ്ഞാർ പള്ളിയുടെ തീരുമാനം. എന്നാൽ ജനപ്രതിനിധികളും പൊതുസമൂഹത്തിലെ അംഗീകരിക്കപ്പെട്ട സർവമത നേതാക്കളും ആവശ്യപ്പെട്ടതനുസരിച്ച് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന ആ സംഭവം ഒഴിവായി പോകുന്നു. ചർച്ച നടത്തിയ പോലീസ് കൊടുത്ത വാക്ക് പാലിക്കുന്നു. ആ അക്രമ സംഭവത്തിൽ ഉൾപ്പെട്ട 27 പേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. അവരിൽ കുറച്ചുപേർ 17 തികയാത്ത വിദ്യാർത്ഥികളാണ്. ബാക്കിയുള്ളവർ പ്രായപൂർത്തിയായ 18-കാരും. 17 തികയാത്തവരെ ജുവനൈൽ ഹോമിലേക്കും 18 തികഞ്ഞവരെ ജയിലിലും അടയ്ക്കേണ്ട സാഹചര്യമുണ്ടാവുന്നു. വധശ്രമമടക്കമുള്ള കുറ്റകൃത്യങ്ങളായിരുന്നു അവർ ചുമത്തിയത്. അതോടെ ആ സംഭവം തീരേണ്ടതാണ്. ഈ സമയത്ത് എല്ലാ വിഭാഗത്തിലും പെട്ടവരാണ് പ്രതികൾ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടാകുന്നു. അത് തിരുത്താനോ യഥാർത്ഥ പ്രതികളുടെ പേര് പുറത്തുവിടാനോ ഒന്നും ആരും ശ്രമിക്കാതിരുന്നത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഭിന്നത ഉണ്ടാവാതിരിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. കുറെ കഴിഞ്ഞപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ നേതാക്കൾ കുട്ടികളെ ടാർഗറ്റ് ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. SDPI എന്ന ഈരാറ്റുപേട്ടയിൽ ഏറ്റവും പ്രാധാന്യമുള്ള രാഷ്ട്രീയ പാർട്ടി സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. എന്നാൽ പ്രതികളാക്കപ്പെട്ടവർ ഒരു സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചതുകൊണ്ട് അവർ നിയമവ്യവസ്ഥയ്ക്ക് കീഴടങ്ങട്ടെ എന്നതായിരുന്നു പൊതുവിശ്വാസം. എന്നാൽ മറുഭാഗത്ത് ദുഷ്പ്രചരണങ്ങൾ തുടർന്നു. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവ് പങ്കെടുക്കുന്നത്. ആ നേതാവ് ഈ കുട്ടികളുടെ നിരപരാധിത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചതോടെ മുഖ്യമന്ത്രി ക്ഷുഭിതനാവുകയും ജയിലിലടച്ചത് തെമ്മാടിക്കൂട്ടങ്ങളെയാണ്, അവർ കാട്ടിയത് തെമ്മാടിത്തരമാണ്, അതിനെ ന്യായീകരിക്കരുത് എന്ന് താക്കീത് ചെയ്യുകയും ചെയ്തു. ആ വിഭാഗത്തിൽപ്പെട്ടവർ മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് പന്തം കൊളുത്തി പ്രകടനം വരെ നടത്തി പിന്നീട് രംഗത്ത് വന്നു. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാക്കൾ എല്ലാ വിഭാഗക്കാരെയും പ്രീതിപ്പെടുത്തി വോട്ട് കൊയ്യുന്ന സമയമാണ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി CPIM ഏറ്റെടുത്തിരിക്കുന്ന ഒരു സമര പരമ്പരയാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭം. അതിനെതിരെ എവിടെ പ്രതിഷേധ റാലി ഉണ്ടായാലും CPM നേതാക്കൾ നിരനിരക്കും. അങ്ങനെയാണ് ഈരാറ്റുപേട്ടയിൽ ഒരു പൗരത്വ വിരുദ്ധ പ്രക്ഷോഭം സംഭവിക്കുന്നത്.
ആ യോഗത്തിൽ പങ്കെടുക്കാൻ CPM നേതാക്കളെയും സംഘടനകൾ ക്ഷണിച്ചു. ദേശാഭിമാനിയുടെ ജനറൽ മാനേജരും കോട്ടയത്തെ പ്രമുഖ നേതാവുമായ KJ തോമസും ഈരാറ്റുപേട്ട ഉൾപ്പെടുന്ന പത്തനംതിട്ട മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥിയും മുൻ ധനമന്ത്രിയുമായ തോമസ് ഐസക്കും KT ജലീലും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ മൂന്നുപേരെയും സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ഈരാറ്റുപേട്ടയിലെ ഒരു മതനേതാവ് അക്ഷരാർത്ഥത്തിൽ നിർത്തിപ്പൊരിക്കുകയായിരുന്നു CPM-നെ. ഈ 27 കുട്ടികളും നിരപരാധികളാണെന്നും അവരെ ജയിലിലടച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാൽ നടക്കില്ലെന്നും ഒരാളും വോട്ട് ചെയ്യില്ലെന്നും അത് വെറും പ്രസ്താവന മാത്രം പോരാ, ഉത്തരവ് കയ്യിൽ തരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആ ഇസ്ലാമിക നേതാവിന്റെ പ്രസംഗത്തിൽ മൂന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന്, PC ജോർജിനെ പുറത്താക്കിയതിനെ കുറിച്ചാണ്. PC ജോർജിനെ മുസ്ലിം സമുദായം ഒരുമിച്ച് നിന്ന് പുറത്താക്കി, ആർക്കും വേണ്ടാത്തവനായി മാറിയിരിക്കുന്നു. പലരും ചോദിച്ചു ജോർജിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കണ്ടേ എന്ന്. ഞങ്ങൾ പറഞ്ഞു മുഹമ്മദ് അലി കുഷ്ഠരോഗിയോട് യുദ്ധം പിടിക്കില്ല എന്ന്. അങ്ങനെ ഒരുമിച്ച് നിന്ന് ഇത് ഞങ്ങൾ ആവർത്തിക്കും, ഞങ്ങൾ പറയുന്നത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും എന്നായിരുന്നു പ്രസംഗത്തിൽ ഒരു വെല്ലുവിളി. 18 വയസ്സിന് മുകളിലുള്ളവരും 18 വയസ്സിന് തൊട്ട് താഴെയുള്ളവരുമായ നമ്മുടെ കുട്ടികളെ ജയിലിൽ അടച്ചുകൊണ്ട് ഇവിടെ ആരും വോട്ട് ചോദിക്കാൻ വരണ്ട, ഞങ്ങൾ വോട്ട് ചെയ്യുകയില്ല, അവരെ വെറുതെ വിട്ടു എന്ന് ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞാൽ പോരാ, പേപ്പർ ഞങ്ങളെ കാണിക്കണം. ആ കുട്ടികൾ ഇനി കോടതി കയറി ഇറങ്ങി നടക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഈ കുട്ടികൾക്കൊക്കെ ജാമ്യം നേരത്തെ കിട്ടിയതാണ്. എന്നാൽ അവരുടെ കേസ് റദ്ദ് ചെയ്തേ മതിയാവൂ. അവർ കോടതി കയറി ഇറങ്ങി നടന്നാൽ ഇവിടെ വോട്ട് കിട്ടില്ല, ഞങ്ങൾ തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ് എന്ന് ശക്തമായി മുന്നറിയിപ്പ് കൊടുത്തതായിരുന്നു അടുത്തത്. ആ പ്രസംഗത്തിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാതൽ കോട്ടയം SP-ക്കെതിരെയുള്ളതായിരുന്നു. കാർത്തിക് എന്ന SP ഈരാറ്റുപേട്ടയിൽ ഭീകര സാന്നിധ്യം ഉള്ളതുകൊണ്ട് പോലീസ് സ്റ്റേഷന്റെ സ്ഥലം വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞത് പച്ചവർഗീയതയാണ് എന്ന് പറഞ്ഞ് അത് ഞങ്ങൾ തീരുമാനമുണ്ടാക്കി. ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. അത്തരത്തിൽ നിങ്ങൾ തീരുമാനം മാറ്റിയേ മതിയാവൂ എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ ശബ്ദമുയർത്തുകയായിരുന്നു ഈ നേതാവ്. നേതാക്കൾ അവിടെ ഇരുന്ന് വിയർക്കുകയായിരുന്നു. അവിടെ ഇരുന്ന് CPM നേതാക്കളുടെ മുഖത്തെ ചമ്മലും വോട്ട് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടാണ് ഇടത് നേതാവും ഇടത് സ്ഥാനാർത്ഥിയുമായ thomas isaac അതിന് പരിഹാരമുണ്ടാക്കാൻ ഒരു പോസ്റ്റ് ഇട്ടത്. തോമസ് ഐസക്കിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഈരാറ്റുപേട്ടയിൽ വെള്ളിയാഴ്ച 2 CAA വിരുദ്ധ സമ്മേളനങ്ങൾ നടന്നു. ആദ്യത്തേത് LDFന്റെ ആഭിമുഖ്യത്തിൽ 4 മണിക്ക് ആരംഭിച്ച് 5:30-ക്ക് അവസാനിച്ചു. രണ്ടാമത്തേത് 3 മഹല്ല് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ 5 മണിക്ക് ആരംഭിച്ച് 6 മണിക്ക് മുമ്പ് അവസാനിച്ചു. LDF യോഗം കഴിഞ്ഞ് KT ജലീലിന്റെ നേതൃത്വത്തിൽ മഹല്ലുകളുടെ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കാൻ പോയി. അതിഥികളായി ഞങ്ങളെ സ്വീകരിച്ചു. പ്രതിഷേധ ധർണയിൽ സീറ്റുകൾ തന്നു. പക്ഷെ ചില സമീപകാല സംഭവ വികാസങ്ങൾ LDFനോടുണ്ടായ നീരസത്തെ പ്രസംഗികർ മറച്ചുവെച്ചില്ല.
ആദ്യത്തേത് വളരെ വിചിത്രമായ കാര്യമാണ്. പോലീസ് സ്റ്റേഷൻ അധീനതയിലുള്ള ഭൂമിയിൽ കുറച്ച് സ്ഥലം സിവിൽ സ്റ്റേഷന് വേണ്ടി MLA അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നു. സ്ഥലം വിട്ടുകൊടുക്കാൻ സ്വാഭാവികമായും ഡിപ്പാർട്ട്മെന്റിന് എതിർപ്പ്. പക്ഷെ അതിന് പറഞ്ഞ കാരണമാണ് ആക്ഷേപകരമായത്. തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന പ്രദേശമായതിനാൽ പോലീസ് സ്റ്റേഷന്റെ വിപുലീകരണത്തിന് സ്ഥലം ആവശ്യമാണ് പോലും. മുഴുത്ത ഇസ്ലാം വിരുദ്ധത തലയിൽ കയറിയ ഒരാൾക്ക് ഇങ്ങനെ എഴുതാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ റിപ്പോർട്ട് എഴുതിയവർ തന്നെ പിൻവലിച്ചു. ഇത്തരം സമുദായ വിരുദ്ധ പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഡിപ്പാർട്ട്മെന്റ് താല്പര്യം വിവരിക്കുന്ന ഒരു പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ഫയലിലുള്ളത്. എങ്കിലും ഈ സംഭവം സമുദായത്തിന് ഒട്ടേറെ പേർക്ക് മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യ സംഭവത്തെക്കുറിച്ച് thomas ഐസക്കിന് കുമ്പസാരമാണിത്. പക്ഷെ ഒരു കാര്യം മറന്നുപോകുന്നു. ഈ റിപ്പോർട്ട് എഴുതിയ കാർത്തിക് എന്ന SP തന്നെയാണ് ഇപ്പോഴും കോട്ടയത്തെ SP എന്നത്. ഇങ്ങനെ ഒരു കടുത്ത ഇസ്ലാം വിരുദ്ധനായിരുന്നു ആ SP എങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഇപ്പോഴും SP ആയിരിക്കുന്നത്? രണ്ടാമത്തേത്, ഒരാഴ്ച മുമ്പ് മറ്റൊരു ദൗർഭാഗ്യകരമായ സംഭവം കൂടി ഉണ്ടായി. സ്കൂൾ കുട്ടികൾ ക്ലാസുകൾ അവസാനിപ്പിച്ചത് ആഘോഷിക്കാൻ കാറുകളിൽ ചുറ്റി. അങ്ങനെ അവർ കത്തോലിക്ക ഫൊറോന പള്ളിമുറ്റത്തെത്തി. പള്ളിമുറ്റത്തു നിന്നും പോകാൻ ആവശ്യപ്പെട്ട വൈദികന്റെ മേൽ കാറു തട്ടി. സാരമായ പരിക്കൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഉച്ചത്തെ ഈ സംഭവം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ചില നിക്ഷിപ്ത താല്പര്യക്കാർ പള്ളിമണിയടിച്ച് കലാപത്തിനൊരുക്കം കൂട്ടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കുട്ടികൾക്കായി 307 വകുപ്പ് പ്രകാരം കേസെടുത്തു. കള്ളം എത്ര നിസ്സാരമായാണ് thomas isaac ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഉച്ചയ്ക്കല്ല സംഭവം, വൈകുന്നേരം തന്നെയാണ്. സംഭവമുണ്ടായ അതേ സമയമാണ് പള്ളിമണി അടിച്ചത്. പള്ളിമണി അടിച്ചത് പള്ളിയുടെ വൈദികർ തന്നെയാണ്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചതും പരാതിപ്പെട്ടതും ഔദ്യോഗികമായി സഭാ നേതൃത്വം തന്നെയാണ്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടത് thomas isaac പറയുന്ന പോലെ സ്കൂൾ കുട്ടികളല്ല. അതിൽ 17 വയസ്സുള്ള കുറെ കുട്ടികളുണ്ടായിരുന്നു എന്നത് വാസ്തവമാണെങ്കിലും ഭൂരിപക്ഷം പേരും പ്രായപൂർത്തിയായവരാണ്. അവർ പുറത്തേക്ക് പോകുന്നത് വഴി തട്ടിയതല്ല, ബോധപൂർവം തട്ടിയിട്ടതാണ് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതുകൊണ്ട് മാത്രമാണ് പോലീസ് കേസെടുത്തത്. അങ്ങനെ പോലീസ് കേസെടുത്തത് കൊണ്ട് മാത്രമാണ് ഇതൊരു വർഗീയ കലാപമായി മാറാതിരുന്നത്. ഇതേ നിലപാടായിരുന്നു thomas ഐസക്കും ഇടത് MLA-യും പരസ്യമായി പറഞ്ഞിരുന്നെങ്കിൽ ഒരു പരിഹാരവും ഉണ്ടാവാത്ത കലാപമായി അത് മാറുമായിരുന്നു. അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എന്ന പൂഞ്ഞാറിനെ പ്രതിനിധീകരിക്കുന്ന, ഈരാറ്റുപേട്ടയെ പ്രതിനിധീകരിക്കുന്ന ഇടത് MLA thomas Isaac പറഞ്ഞ ഭാഗം ശരിവയ്ക്കട്ടെ. മന്ത്രി വാസവൻ മുൻകൈയെടുത്ത് ഇരു വിഭാഗക്കാരെയും വിളിച്ച് ചർച്ച നടത്തി കുട്ടികൾക്കെല്ലാം ജാമ്യം കിട്ടാവുന്നതിനുള്ള സാഹചര്യമൊരുക്കി. അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുക്കാൻ പോകുന്നതേയുള്ളൂ. ഇൻവെസ്റ്റിഗേഷനിൽ സത്യാവസ്ഥ പുറത്തുവരും. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളെ ഉണ്ടാവുകയുള്ളൂ. എങ്കിലും സ്കൂൾ കുട്ടികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തത് അവരുടെ രക്ഷിതാക്കൾക്ക് മാത്രമല്ല, സമുദായത്തിലൊന്നാകെ വലിയ അമ്പരപ്പും സങ്കടവും ഉണ്ടാക്കിയിരിക്കുകയാണ്. മന്ത്രി വാസവൻ മുൻകൈയെടുത്ത് തന്നെയാണ് ഇത് കലാപമില്ലാതെ തീർന്നത്. ആ പ്രതികൾക്ക് ജാമ്യം കിട്ടിയതിൽ ആർക്കും പരാതിയില്ല.
എന്നാൽ അവരെ ഇങ്ങനെ വെള്ളപൂശുമ്പോൾ സ്വാഭാവികമായും അതൃപ്തിയും പ്രതിഷേധവും ഉണ്ടാവും. ഇതൊക്കെ തുറന്നു പറയുന്നതിന് മഹല് ഭാരവാഹികൾ മടിച്ചില്ല. LDFിനോടുള്ള എതിർപ്പല്ല, സർക്കാർ തെറ്റുതിരുത്തണം എന്നായിരുന്നു അവരുടെ ആവശ്യം. എന്ന് മാത്രമല്ല, സഖാവ് KJ തോമസിനെ യോഗത്തിൽ സംസാരിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ LDF വമ്പിച്ച് വിജയം നേടിയതിന് പിന്നാലെ ഒരു പ്രധാനപ്പെട്ട ഘടകം മുസ്ലിം സമുദായം PC ജോർജിനെതിരെ ഒറ്റക്കെട്ടായി ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നതാണ്. പൗരത്വ നിയമം, NIA നിയമം, ബാബറി മസ്ജിദ് സ്ഥലത്തെ പുതിയ അമ്പലം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ന് ഇടതുപക്ഷ നിലപാടുകളുടെ യോജിപ്പും പിന്തുണയും വളരെ പ്രകടമാണ്. അതിനിടയിലാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ. അവയ്ക്ക് ആവശ്യമായി തിരുത്തലുകൾ വരുത്തുമെന്ന് KJ Thomas ഉറപ്പു നൽകി. ഇങ്ങനെ അവിടെ ഉയർന്ന ഒരു വിഭാഗത്തിന്റെ അതൃപ്തിയെ നേരിടാൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയ thomas isaac ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഒരു വിധത്തിൽ വർഗീയ കലാപം ഉണ്ടാവാതെ ഒതുക്കി തീർത്ത ഒരു പ്രശ്നം വീണ്ടും വഷളാക്കി ചർച്ചയാക്കുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് മാത്രം പൂഞ്ഞാറിലെയും ഈരാറ്റുപേട്ടയിലെയും മനുഷ്യർക്ക് മനസ്സിലാവുന്നില്ല. ഈരാറ്റുപേട്ടയിൽ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവർക്കുമറിയാം ഈ കാട്ടിയത് തോന്നിയാസമാണ്, അതിനോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഭൂരിപക്ഷം പേരും സമാധാന പ്രേമികളാണ്. എന്നാൽ ചില നേതാക്കൾക്ക് ഈ സമാധാനം സഹിക്കുന്നില്ല. ആ അസഹിഷ്ണുതയ്ക്കൊപ്പമാണ് thomas isaac ചേരുന്നത്. സ്വാഭാവികമായും പത്തനംതിട്ടയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇത് സ്വാധീനിക്കാതിരിക്കില്ല. തോമസ് ഐസക്കിന്റെ തലതിരിഞ്ഞ ഈ നിലപാടിനെതിരെ വലിയ തോതിലുള്ള ജനരോഷം മണ്ഡലങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു. ബാലറ്റിലൂടെയായിരിക്കും തോമസ് ഐസക്കിനെ മറുപടി പറയുന്നതെന്ന് മലയോര കർഷകർ ഒന്നടങ്കം പറയുന്നു. ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറിലും സമാധാനം കാംക്ഷിക്കുന്നവർ ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തിലുള്ള തർക്കവും ചർച്ചകളുമല്ല, നേരെ മറിച്ച് സമാധാനത്തിലുള്ള ഒത്തുതീർപ്പാണ്. ഈ വിഷയം വഷളാക്കാൻ ആര് ശ്രമിച്ചാലും അവരോട് ബാലറ്റിലൂടെ മറുപടി പറയുന്ന വാശിയിലാണ് പത്തനംതിട്ടക്കാർ.